ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഉപരിപഠനത്തിനായി കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ, പ്രത്യേകിച്ചും മെഡിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡുകൾ തിരഞ്ഞെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ആതുര ശുശ്രൂഷ രംഗം ഒരു പാഷനായി നമ്മൾ മനസ്സിൽ പ്രതിഷ്ഠിക്കുമ്പോൾ ആദ്യമായി മനസ്സിലെത്തുന്ന ഏതാനും കോഴ്സുകൾ M B B S, B D S, B H M S, B A M S, veterinary science, B Pharm തുടങ്ങിയ ഏതാനും ചില മുൻനിര കോഴ്സുകൾ മാത്രമാണ് നമ്മുടെ പരിഗണനയിൽ വരിക. എന്നാൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി paramedical, allied health science, biotechnology, administrative management, health technology and engineering, sports and fitness medicine തുടങ്ങി സബ് സെക്ടറുകളിൽ ധാരാളം കോഴ്സുകൾ, പ്രത്യേകിച്ച് വിദേശത്തും സ്വദേശത്തും ജോലി സാധ്യതയുള്ളതും ഒരു സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ളതുമായിട്ടുള്ള കോഴ്സുകൾ ഇന്ന് ലഭ്യമാണ്. പക്ഷേ പലരും ഇക്കാര്യത്തിൽ ഈ കോഴ്സുകളെ പറ്റി അജ്ഞരാണ്. ആയതിനാൽ ഇത്തരത്തിലുള്ള ആളുകളെ ഇത്തരം കോഴ്സുകളെ കുറിച്ച് ഏതാനും അറിവുകൾ പകർന്നു നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു വിദ്യാർത്ഥിയുടെ പാഷൻ അനുസരിച്ച് കരിയർ പാത്ത് കണ്ടെത്താൻ സഹായിക്കുന്ന ഏതാനും കോഴ്സുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പരമ്പര ഞാനിവിടെ ആരംഭിക്കുകയാണ്. ഈ പരമ്പരയിൽ മെഡിക്കൽ സെക്ടറും അതിൻ്റെ അനുബന്ധമായി വരുന്ന സബ് സെക്ടറുകളിലും പെട്ട ഏതാനും ചില കോഴ്സുകളെ ഞാനിവിടെ പരിചയപ്പെടുത്തുകയാണ്. ഓരോ വീഡിയോയിലും ഓരോ കോഴ്സിനെ പരിചയപ്പെടുത്തുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആയതിനാൽ ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോ ഓരോന്നും പൂർണ്ണമായി കാണണമെന്നും അതോടൊപ്പം നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങളും നിർദ്ദേശങ്ങളും ഒരു കമൻ്റായോ അല്ലെങ്കിൽ ഒരു ഇമെയിൽ മെസ്സേജായോ വാട്സപ്പ് മെസ്സേജായോ ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് ഡീറ്റെയിൽസിലേക്ക് അയച്ചു തരണമെന്നും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം എഡ്യൂക്കേഷൻ സെക്ടറിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ പതിവായി കാണുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ഞങ്ങൾ പുതുതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ഇതോടൊപ്പമുള്ള ബെല്ലൈക്കൻ ഇനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഞാൻ പരിചയപ്പെടുത്തുന്നത് Bachelor of Emergency Medicine Technology B E M T എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ കോഴ്സ് എമർജൻസി സിറ്റുവേഷനിലുള്ള മെഡിക്കൽ കെയർ ലഭിക്കേണ്ട ട്രോമ കെയറിലുള്ള രോഗികൾക്ക് വേണ്ട പരിഗണനകൾ ലഭിക്കുന്നതിന് വേണ്ടിയും അവരെ ശുശ്രൂഷിക്കുന്നതിന് വേണ്ടിയും അവർക്ക് വേണ്ട പ്രാഥമിക ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയും ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു കോഴ്സാണ്. പ്രത്യേകിച്ചും ഇമ്മീഡിയറ്റ് കെയർ വേണ്ട accidents, injuries and sudden illness, emergency medical response, trauma care management, pre hospital care, life saving techniques, medical equipment handling തുടങ്ങിയവയെക്കുറിച്ചാണ്. Emergency medical response എന്നുകൊണ്ട് ഉദ്ദേശിച്ചത് സഡൻ ഇൽനെസ് മൂലമോ മെഡിക്കൽ കെയർ ആവശ്യമായി വരുന്ന ഒരു രോഗിക്ക് വേണ്ട പ്രാഥമിക ചികിത്സകൾ നൽകുക എന്നുള്ളതാണ്. അതോടൊപ്പം ട്രോമ കെയർ മാനേജ്മെൻറ്റ് ഹാൻഡിൽ ചെയ്യുന്നത് വഴി ട്രോമ കെയർ പേഷ്യൻസിന് എമർജൻസി റൂംസും ആംബുലൻസ് സൗകര്യങ്ങളും അറേഞ്ച് ചെയ്യുക എന്നുള്ളതും കൂടിയാണ്. ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പുള്ള പ്രീ ഹോസ്പിറ്റൽ കെയർ ഫെസിലിറ്റീസിൻ്റെ ഹാൻഡിലിങ്ങും മാനേജ്മെൻറ്റും സൂപ്പർവിഷനും ഹാൻഡിൽ ചെയ്യുന്നത് വഴി ലൈഫ് സേവിങ് ടെക്നിക്കുകളിലൂടെ ഒരു പേഷ്യൻറ്റിൻ്റെ ലൈഫ് സേവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക എന്നുള്ള ഒരു പ്രാഥമിക ട്രെയിനിങ് ആണ് ഈ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കോഴ്സിൻ്റെ ഡ്യൂറേഷൻ പ്രധാനമായിട്ടും മൂന്ന് വർഷമാണ്. അതോടൊപ്പം തിയറി ക്ലാസ്സും ഇൻറ്റേൺഷിപ്പും പല യൂണിവേഴ്സിറ്റികളും ഡിമാൻഡ് ചെയ്യാറുണ്ട്. കോഴ്സിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് ടെൻ പ്ലസ് ടു സ്കൂളിംഗ് സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ഐച്ഛിക വിഷയമായി പഠിച്ചിരിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ വിദ്യാഭ്യാസത്തിനായി ഒരു ഫോറിൻ ഡെസ്റ്റിനേഷനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പ്രൈമറി ലാംഗ്വേജ് പ്രൊഫഷൻസി സർട്ടിഫിക്കറ്റുകളായ I L T S അല്ലെങ്കിൽ ടോഫൽ അല്ലെങ്കിൽ പി ടി ഇ തുടങ്ങിയ ലാംഗ്വേജ് പ്രൊഫഷൻസി സർട്ടിഫിക്കറ്റുകൾ പാസ്സാവേണ്ടതായിട്ടുണ്ട്. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട കരിയർ പ്രോസ്പെക്ട്സുകൾ ഏതൊക്കെയെന്ന് പരിശോധിച്ചാൽ emergency medical technician, trauma care specialist, paramedic assistant, critical care assistant, emergency service coordinator തുടങ്ങിയ തസ്തികകളിൽ ജോലി സാധ്യതകളുണ്ട്. ഈ കോഴ്സിൻ്റെ ഒരു സ്ട്രക്ചർ നമുക്ക് പരിശോധിച്ചാൽ പ്രാക്ടിക്കൽ ആൻഡ് തിയറി ക്ലാസ്സുകളുടെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും. കോർ സബ്ജക്റ്റുകളായി നമ്മൾ പഠിക്കേണ്ടത് anatomy and physiology, basics emergency medicine, trauma care and critical care management, pharmacology and emergency situation handling, medical ethics and communication, patient transport and pre hospital care. Practical സെഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ആംബുലൻസിലും അതുപോലെ എമർജൻസി റൂമിലും റിയൽ ടൈം ട്രെയിനിങ് എടുക്കേണ്ടതായിട്ട് വരും. അതോടൊപ്പം തന്നെ ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലോ ക്ലിനിക്കിലോ എമർജൻസി വാർഡിലോ ആംബുലൻസിലോ ഇൻറ്റേൺഷിപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ഈ കോഴ്സ് പഠിക്കാനായി ഒരു വിദേശ യൂണിവേഴ്സിറ്റിയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പ്രധാനമായിട്ടും ഈ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്ന രാജ്യങ്ങളും യൂണിവേഴ്സിറ്റികളും ഏതൊക്കെയെന്ന് പരിശോധിക്കാം. ഒന്നാമതായി വരുന്നത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റിയായ യൂണിവേഴ്സിറ്റി ഓഫ് സിഡ്നി ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നു. എലിജിബിലിറ്റി ടെൻ പ്ലസ് ടു സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി ആൻഡ് ബയോളജി പഠിച്ചിരിക്കണം. ലാംഗ്വേജ് പ്രൊഫഷൻസി സ്കോറുകൾ I L T S minimum score seven എങ്കിലും നേടിയിരിക്കണം. ഈ കോഴ്സ് ഓഫർ ചെയ്യുന്ന മറ്റൊരു യൂണിവേഴ്സിറ്റിയാണ് കിങ്സ് കോളേജ് ലണ്ടൻ. യു കെയിലെ കിങ്സ് കോളേജിൽ ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ട്. ഡ്യൂറേഷൻ മൂന്ന് വർഷമാണ്. എലിജിബിലിറ്റി ടെൻ പ്ലസ് ടു സിസ്റ്റത്തിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിരിക്കണം. I L T S required score എന്ന് പറയുന്നത് സിക്സ് പോയിൻറ്റ് ഫൈവ് ആണ്. നമ്മുടെ സ്റ്റഡി ഡെസ്റ്റിനേഷൻ കാനഡയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോ, കാനഡയിലെ യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോ ഈ കോഴ്സ് ഓഫർ ചെയ്യുന്നുണ്ട്. കൂടാതെ ലാംഗ്വേജ് പ്രൊഫഷൻസിക്കായി ടോഫൽ ടോഫലിൻ്റെ സ്കോർ മിനിമം ഹൺഡ്രഡ് എങ്കിലും നേടിയിരിക്കണം. അതുകൂടാതെ ഏതെങ്കിലും യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യമാണ് നിങ്ങൾ ഈ കോഴ്സിനായി തിരഞ്ഞെടുക്കുന്നതെങ്കിൽ കമ്പാരിറ്റീവ്ലി ലോ കോസ്റ്റ് ആയിരിക്കാനും സാധ്യതയുണ്ട്. ഒരു വിദേശ രാജ്യത്ത് ഈ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ അപ്രോക്സിമേറ്റായി വരുന്ന അതിൻ്റെ ചിലവുകളും കൂടെ ഞാനിതിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഓസ്ട്രേലിയയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ കോഴ്സ് ഫീ ആയി വരുന്നത് Australian dollar twenty five thousand to forty thousand ആയിരിക്കും. യു കെ ആണ് സ്റ്റഡി ഡെസ്റ്റിനേഷനായി തിരഞ്ഞെടുക്കുന്നതെങ്കിൽ fifteen thousand to twenty five thousand pound ആയിരിക്കും ആനുവൽ ഫീ ആയി വരുന്നത്. കാനഡയാണ് ഡെസ്റ്റിനേഷനെങ്കിൽ twenty thousand to thirty five thousand Canadian dollar per year ആയിരിക്കും കോഴ്സ് ഫീ. ഇനി യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട നെതർലാൻഡ് പോലുള്ള ഏതെങ്കിലും ഒരു രാജ്യമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ten thousand to twenty thousand euro ആയിരിക്കും ആനുവൽ കോഴ്സ് ഫീ ആയി വരിക. ഇനി നിങ്ങളുടെ study destination U S A ആണെന്നുണ്ടെങ്കിൽ U S dollar thirty thousand to fifty thousand per year ആയിരിക്കും കോഴ്സ് ഫീ ആയിട്ട് വരിക. അതുകൂടാതെ ലിവിങ് എക്സ്പെൻസ് ആയി വരുന്ന തുക ഓരോ രാജ്യത്തിൻ്റെയും ലിവിങ് കോസ്റ്റ് അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നമ്മൾ തിരഞ്ഞെടുക്കുന്ന രാജ്യത്തിനനുസരിച്ച് ആ രാജ്യത്തെ ലിവിങ് കോസ്റ്റിനനുസരിച്ചും വ്യത്യാസപ്പെട്ടിരിക്കും. കൂടാതെ പല രാജ്യങ്ങളും പല യൂണിവേഴ്സിറ്റികളും ഈ കോഴ്സിന് സ്കോളർഷിപ്പുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. ഓസ്ട്രേലിയ അവാർഡ് സ്കോളർഷിപ്പ് എന്ന പേരിൽ ഓസ്ട്രേലിയ സ്കോളർഷിപ്പ് കൊടുക്കുന്നു. കോമൺവെൽത്ത് സ്കോളർഷിപ്പ് എന്ന പേരിൽ യു കെ സ്കോളർഷിപ്പ് തരുന്നു. വെനിയർ കാനഡ ഗ്രാജുവേറ്റ്സ് എന്ന പേരിൽ കാനഡ സ്കോളർഷിപ്പ് തരുന്നുണ്ട്. ഇനി ഈ കോഴ്സ് പഠനത്തിനായി നിങ്ങളൊരു ഒരു വിദേശ സർവകലാശാലയാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ എന്താണ് അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്നുകൂടി നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് പരിശോധിക്കാം. ഉദാഹരണത്തിന് നിങ്ങൾ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി, പ്രത്യേകിച്ചും ഗ്ലോബൽ സ്റ്റാൻഡേർഡിന് നിരക്കുന്ന ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജികളെ പറ്റിയും പഠിക്കുന്നതിനായി നമുക്ക് അവസരങ്ങൾ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ജോലി സാധ്യതകളും ഏത് രാജ്യത്താണോ പഠിക്കുന്നത് ആ രാജ്യത്ത് നിന്നും ജോബ് ഓഫർ കിട്ടുവാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്. മെഡിക്കൽ രംഗത്തെ കോഴ്സുകളെ പരിചയപ്പെടുത്തുന്ന മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരത്തേക്കും ഗുഡ് ബൈ.